Wild card entry നടത്തേണ്ട സമയം ഇപ്പോൾ bigg boss season സിക്സിൽ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറയാം. കഴിഞ്ഞ ആഴ്ച വളരെയധികം നിർണായകമായ ഒരു കാര്യമായിരുന്നു. എന്നാൽ എവിക്ഷനും നടന്നില്ല, അതുപോലെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയും നടന്നില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാൽ വരുന്ന ഈ ആഴ്ചത്തെ എപ്പിസോഡിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഉള്ളത്. അതിനുള്ള അടിസ്ഥാനവും ചില കാര്യങ്ങളായി പറയുന്നു. കാരണം പുറത്തുള്ള ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കളി മുഴുവൻ മാറുമെന്നാണ് പറയുന്നത്. ആറ് പേരുകളാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ഇപ്പോൾ പുറത്തു വരുന്ന പട്ടികയിൽ ഉള്ളത്. ഒന്ന് സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ, മറ്റൊന്ന് ആങ്കർ കൂടിയായ പൂജ, മറ്റൊന്ന് ഡി ജെ ആയ സെബിൻ, പിന്നീട് നന്ദനയും അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ രണ്ടുപേരും. ഇവരിത്രയും പേര് വന്നാൽ കളികളാകെ മാറുമെന്നാണ് പറയുന്നത്. ഇതിനടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു റിവ്യൂവറാണ്. അദ്ദേഹം bigg boss നന്നായി കണ്ട് റിവ്യൂ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ജാസ്മിനോടും ഗബ്രിയോടും നല്ല അഭിപ്രായം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് പുറത്തെന്താണ് അഭിപ്രായമെന്ന് നല്ല വളരെ വ്യക്തമായി അറിയാം. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഗബ്രിക്കും ജാസ്മിനും പണി കിട്ടും. രണ്ടാമത് ശ്രീതുവും അർജുനും ഒരു ചെറിയ ലവ് ട്രാക്കിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഇവരെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി നന്ദനയും അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും വന്നു കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ ചാൻസ് കുറയുകയും അവിടെ നന്ദന എത്തുകയും അതുപോലെ അർജുൻ്റെ ചാൻസ് കുറയുകയും അവിടെ ഈ രണ്ട് അഭിഷേക്മാരുടെ പേരെത്തുകയും ചെയ്യും. ഇതോടെ അഭിഷേക് ശ്രീതു ലവ് ട്രാക്ക് കൂടി അവിടെ പൊളിയുമോ എന്നതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം. ഈ ആറ് പേരിൽ ആരെങ്കിലും ഒരാൾ എത്തിയാൽ തന്നെ പ്രശ്നങ്ങൾ വളരെയധികം രൂക്ഷമായി തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഞെട്ടിക്കുന്ന വൈൽഡ് കാർഡിന്റെ വരവാണ് ഇപ്പോഴെന്ന് നിരവധി പേർക്ക് പറയാം. കാരണം ഈ ആഴ്ച എന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടായിരിക്കും, ഒരു എവിക്ഷൻ എന്തായാലും ഉണ്ടായിരിക്കും, അതുപോലെ ഒരു വൈൽഡ് കാർഡും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടോ മൂന്നോ വൈൽഡ് കാർഡ് എൻട്രികളാണ് എപ്പോഴും bigg boss അനുവദിക്കാറുള്ളത്. അതിൻ്റെ ആദ്യപടി എന്നോളം ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും അപ്രതീക്ഷിതമായി റോക്കിയുടെ പോക്കും അതിന് പിന്നാലെ സിജയുടെ റെസ്റ്റ് എടുപ്പും കൂടി ആയപ്പോൾ ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇതിനുശേഷം ഇപ്പോൾ ഇതാ ബിഗ് ബോസിൽ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രികൾ ഈ ആഴ്ച വരുമെന്നും ഇതിൻ്റെ ഷൂട്ട് ഉടൻ തന്നെ നടക്കുമെന്നും അറിയിക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും ഇവരെല്ലാവരും അവിടുത്തെ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഷൂട്ട് ഉണ്ടാകുമെന്നും നാളെ ടെലികാസ്റ്റ് ചെയ്യാനാണ് സാധ്യത എന്നും പറയുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായിരിക്കും ഇത് കൂടുതൽ കാണാൻ സാധിക്കുക എന്നുള്ള പ്രേക്ഷകരുടെ പ്രീതിയുമാണ് ഇപ്പോൾ എല്ലാവരെയും ആകർഷിക്കുന്നത്. എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ് വൈൽഡ് കാർഡ് എൻട്രിയുടെ വരവിനായി. ഇനി വരുന്ന വൈൽഡ് കാർഡ് എൻട്രി വളരെ സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ഉറപ്പായും ഗബ്രിക്കും ജാസ്മിനും നല്ല തട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പുറത്ത് വളരെയധികം പിന്തുണയില്ലാത്ത രണ്ട് താരങ്ങളാണെന്ന് പറയാം. ഏറ്റവും കൂടുതൽ ഹേറ്റ് കൂടെ നിൽക്കുന്ന താരങ്ങളാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ താരങ്ങളുടെ ഇടയിലേക്ക് ഒരു താരം വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും മാറ്റം തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
ഇനി ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി വരുന്ന ഒരാളാണെങ്കിൽ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കപ്പിൾ ഷോ തന്നെ നിൽക്കേണ്ടി വരും. ഇതോടെ തന്നെ ഇതുവരും കപ്പിളാണെന്നോ ഇരുവരും പ്രണയിക്കുകയാണെന്നോ സ്നേഹമുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ആ സാധ്യത കൂടി അവിടെ നിൽക്കും എന്നുറപ്പാണ്. എന്തായാലും ആറ് പേരുടെ പട്ടികയിൽ നിന്ന് ഒരാളെങ്കിലും കയറുകയാണെങ്കിൽ ഈ ആഴ്ച വമ്പൻ റെക്കോർഡുകൾ തന്നെയായിരിക്കും ഈ മത്സരാർത്ഥികളുടെ ഇടയിൽ നടക്കാൻ പോകുന്നതെന്ന് എല്ലാവരും കാത്തിരിക്കുന്ന കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.